ഇന്ന് ഞാൻ ഒരു തീയൽ വെക്കുവാണ്. തീയലെന്ന് പറഞ്ഞാൽ കടല. കടല തലേ ദിവസം കുതിർത്ത് നമ്മളതിൻ്റെ തൊലി കളഞ്ഞതാണ് കേട്ടോ. തൊലി കളഞ്ഞ കടല അത് വേവിക്കണം. തൊലി കളഞ്ഞ കടലയാണ്. കുതിരും, നല്ലപോലെ കുതിർന്നാൽ അതിന് തൊലി കളയാൻ എളുപ്പമാണ്. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടുന്ന ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളകും ഉപ്പും ചേർത്ത് വേവിക്കണം. അപ്പോൾ അതിന് അരയ്ക്കണ്ടേ, തേങ്ങ വറുത്തരയ്ക്കണം. തേങ്ങായെ, ചെറിയ ഉള്ളിയെ, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടേക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയാണ് ഇതിന് നല്ലതായിട്ട് ചേർക്കണം. അതില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ചേർക്കാത്തത് കൊണ്ടാണ്. അതിൻ്റെ കൂടെ കറിവേപ്പില ഇടണം, ചുമന്നുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി. പിന്നെ അതിനകത്ത് മൂത്ത് വരുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്നറിയാം? മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു ശകലം കടലയല്ലേ, ഒരു ശകലം മസാലപ്പൊടി കൂടെ ചേർക്കണം. അതുപോലെ ചേർത്ത് വറ ഇതാ വേകുമ്പോഴും ശകലം പുളി കൂടെ ചേർക്കണം, വാളം പുളി കൂടെ. അപ്പോൾ എക്സ്ട്രാ ചേർക്കേണ്ടത് ശകലം പുളി, ശകലം ഇതുകൂടാണ്, മസാലയൂടെ. ഇത് ഞാനിപ്പോൾ പൊടിക്കാൻ പോവാം. പൊടിച്ച് അരയ്ക്കാൻ പോവാം. പൊടിച്ചതിന് ശേഷം അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേന് ഇത് വേവട്ടെ. നമ്മൾ വേവാൻ വെച്ച കടലയെല്ലാം നല്ലതായിട്ട് വെന്തു, നല്ല പെട്ടെന്ന് വേവും, നല്ലതായിട്ട് വെന്തു. ഇനി അതിനകത്ത് നമ്മൾ ചേർക്കുവാണ് അരച്ച് വെച്ചത്, വറുത്തരച്ചില്ലേ, അതിനകത്തോട്ട് ചേർക്കുക. മിക്സിക്കകത്ത് അരച്ചതും എല്ലാം കൂടെ നീ കഴിയാൻ പറ്റും. ചാറ് വേണമെന്നനുസരിച്ച് ചാറ് ചേർക്കണം. ഇനി ഒന്ന് തിളച്ചൊന്ന് പറ്റാൻ വെക്കണം. എന്നിട്ട് കടുക് വറക്കണം. ശകലം ഉപ്പിട്ടില്ലായിരുന്നേ, ഇച്ചിരി കല്ലുപ്പിടുക. ഇനി ഇതൊന്ന് തിളച്ച് ശകലം ഒന്ന് പറ്റണം. എന്നിട്ട് നമുക്ക് കടുക് വറക്കണം. നല്ല തീയലാണ്, ഞാൻ വെച്ചുകൊണ്ട് പറയുകയല്ല, നല്ല തീയലിങ്ങൊന്ന് ചെയ്ത് നോക്കണേ. ഇച്ചിരി പ്രയാസം എന്ന് പറഞ്ഞാൽ കടലയൊന്ന് അതിൻ്റെ തൊലി കളയണം, അല്ലാതിട്ടാൽ അത്രയും രുചി വരത്തില്ല. ഉപ്പെല്ലാം ഉണ്ട്, നല്ലതാണ് ചോറിനും പിന്നെ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ എല്ലാം നല്ലൊരു കറിയാണ് തീയൽ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. തീയലിൻ്റെ പാടേ ഉള്ളൂ, അതൊന്ന് പൊളിക്കുക. തലേ ദിവസം ഇട്ടിരുന്ന് നല്ലപോലെ കുതിർന്ന് കഴിഞ്ഞാൽ എളുപ്പമാണ് അതിൻ്റെ തൊലി കളയാൻ. ഒത്തിരി എടുക്കുന്നില്ല, തീയൽ ഒരുപാട് വേണ്ടല്ലോ. ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് കിട്ടണം. ഓക്കേ.